ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാർ രസോയിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ശിരോചർമ്മം അമിതമായി വിയർക്കുന്നവർ ശ്രദ്ധിക്കേണ്ട 8 കാര്യങ്ങളാണ് കേട്ടോ നമ്മുടെ ഹെയർ കെയറിൽ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക, ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. വേനൽക്കാലത്ത് ശിരോചർമ്മത്തിലെ വിയർപ്പ് നിയന്ത്രിക്കുന്നതിന് പതിവായി മുടി കഴുകുന്നത് വളരെയധികം സഹായകരമാണ് കേട്ടോ. കൂടാതെ എണ്ണമയമുള്ള മുടിക്ക് ചേരുന്ന തരത്തിലുള്ള ഷാമ്പൂസ് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ക്ലാരിഫയിങ് ഷാമ്പൂസ് ഉപയോഗിക്കുന്നത് വേനൽക്കാലത്ത് ശിരോചർമ്മത്തിലെ വിയർപ്പിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇത് ശിരോചർമ്മത്തിൽ അടിഞ്ഞു കൂടുന്ന അഴുക്കും വിയർപ്പും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അടുത്ത കാര്യം എന്ന് പറയുന്നത് മുടി കഴുകാൻ ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് നമ്മുടെ തലയോട്ടിയിലെ സെബേഷ്യസ് ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കുകയും വിയർപ്പിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യും കേട്ടോ. ഇതിന് പകരം തണുത്ത വെള്ളത്തിൽ മുടി കഴുകുന്നതാണ് നമ്മുടെ മുടിക്കും നമ്മുടെ സ്കാൽപ്പിനും ഉത്തമമായിട്ട് വരുന്നത്. ശിരോചർമ്മം അമിതമായി വിയർക്കുന്നുണ്ടെങ്കിൽ മുടിയിലെ ജലാംശം നിലനിർത്താൻ കണ്ടീഷണർ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ശിരോചർമ്മത്തിൽ കണ്ടീഷണർ ഉപയോഗിക്കുന്നത് ഒഴിവാക്കിയിട്ട് നമ്മുടെ മുടിയിൽ മാത്രമാണ് കണ്ടീഷണർ പുരട്ടി കൊടുക്കേണ്ടത്. അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും കണ്ടീഷണർ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അത് മുടിയിൽ മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. വേനൽക്കാലത്ത് ശിരോചർമ്മത്തിലെ വിയർപ്പെ നിയന്ത്രിക്കാൻ സ്റ്റൈലിംഗ് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പരിമിതപ്പെടുത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ. ജെല്ലുകൾ, ഹെയർ സ്പ്രേകൾ തുടങ്ങിയവ തലയോട്ടിയെ കൂടുതൽ വിയർക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ശിരോചർമ്മം വിയർക്കുന്നത് കുറയ്ക്കാൻ നമ്മുടെ മുടി ഇടയ്ക്കിടെ സ്പർശിക്കുന്നത് ഒഴിവാക്കണം കേട്ടോ. മുടിയിൽ നിരന്തരം സ്പർശിക്കുന്നത് കൈകളിലെ ജലാംശവും അഴുക്കും എണ്ണയും എല്ലാം മുടിയിലും ശിരോചർമ്മത്തിലാവുന്നതിന് കാരണമാകും. അതുകൊണ്ട് നമ്മൾ മുടിയിൽ അപ്പോഴപ്പോഴ പിടിക്കുന്നതൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ശിരോചർമ്മത്തിലെ വിയർപ്പ് നിയന്ത്രിക്കുന്നതിനുള്ള ഫലപ്രദവുമായ പരിഹാരമാണ് ഡ്രൈ ഷാമ്പൂസ് കേട്ടോ. അധിക എണ്ണ ആഗിരണം ചെയ്യാൻ നമ്മുടെ മുടി ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.